മെയ് 1-ന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് രണ്ട് മുൻനിര നായകന്മാരുടെ വമ്പൻ ചിത്രങ്ങളാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. തെലുങ്കിൽ നിന്ന് നാനിയുടെ ഹിറ്റ് 3യും തമിഴിൽ നിന്ന് സൂര്യയുടെ റെട്രോയും. ഇരു കൂട്ടർക്കും തങ്ങളുടെ ഇൻഡസ്ട്രി കൂടാതെ മറ്റ് ഇൻഡസ്ട്രികളിലുള്ള ഫാൻ ബേസ് ചെറുതല്ല. ദക്ഷിണേന്ത്യൻ ക്ലാഷിൽ ആര് വിജയിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകരിപ്പോൾ. തമിഴിൽ നിന്നെത്തുന്ന സൂര്യയുടെ retro Karthik സുബ്ബരാജാണ് സംവിധാനം ചെയ്യുന്നത്. ഒരു റൊമാൻറ്റിക് ചിത്രമാണ് retro എന്ന് പറയുമ്പോഴും കാർത്തിക് സുബ്ബരാജ് സിനിമകളിൽ കണ്ടുപോരുന്ന ഗ്യാങ്സ്റ്റർ ചേരുവകളെല്ലാം റെട്രോയിലും കാണാം. അതിനുദാഹരണമാണ് പുറത്തിറങ്ങിയ ട്രെയിലർ. മാസ് ആക്ഷൻ ഹീറോ പരിവേഷം ട്രെയിലറിൽ പലയിടങ്ങളിലായി സൂര്യയുടെ കഥാപാത്രത്തിന് കാണാൻ സാധിക്കും. കാർത്തിക് സുബ്ബരാജിനോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നുവെന്ന് അനൗൺസ് ചെയ്തപ്പോൾ മുതൽ സൂര്യ ആരാധകർ ഏറെ പ്രതീക്ഷയിലായിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കങ്കുവയായിരുന്നു സൂര്യയുടെ അവസാനമായി റിലീസ് ചെയ്ത ചിത്രം. ഏറെ പ്രതീക്ഷയുമായി എത്തിയ കങ്കുവ തിയേറ്ററുകളിൽ തകർന്നടിഞ്ഞു. വൻ പരാജയം നേരിട്ടതോടെ ആരാധകർക്കും അതൊരു കടുത്ത നിരാശയായി മാറി. 2 വർഷങ്ങൾക്ക് ശേഷം സൂര്യ നായകനായെത്തിയ സിനിമ കൂടിയായിരുന്നു കങ്കുവ. ആ പരാജയഭാരം ഇറക്കി വെക്കുക കൂടി റെട്രോയിലൂടെ സൂര്യയ്ക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനായി കാർത്തിക് സുബ്ബരാജ് എന്ന ഹിറ്റ് സംവിധായകനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ് സൂര്യ ആരാധകർ. രാഘവ ലോറൻസും SJ സൂര്യയും പ്രധാന വേഷത്തിലെത്തിയ ജിഗർത്തണ്ട XXന് ശേഷം എത്തുന്ന കാർത്തിക് സുബ്ബരാജ് ചിത്രമാണ് retro. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായിക. ജയറാം, ജോജു ജോർജ്, നാസർ, പ്രകാശ് രാജ്, സ്വാസിക തുടങ്ങി വമ്പൻ താരനിരയിലാണ് retro എത്തുന്നത്. സന്തോഷ് നാരായണാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. അതേസമയം സൂപ്പർ ഹിറ്റ് ഫിലിം സീരീസായ ഹിറ്റിന്റെ മൂന്നാം ഭാഗം എത്തുന്നത് ഫ്രാഞ്ചൈസിലെ മുൻ സിനിമകൾക്ക് ലഭിച്ച ഹിറ്റ് സ്ട്രീക്ക് തുടരുക എന്ന ലക്ഷ്യത്തോടെയാണ്. 2020-ലാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം റിലീസ് ചെയ്തത്. വിശ്വക് സെൻ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. 2022-ലാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം Hit the second case release ചെയ്യപ്പെടുന്നത്. ആദിവി ശേഷായിരുന്നു ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. രണ്ട് സിനിമകളും ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. നിരവധി ആരാധകരും ഹിറ്റ് ഫ്രാഞ്ചൈസിക്കുണ്ട്. മൂന്നാം ഭാഗം എത്തുമ്പോൾ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് സൂപ്പർ താരം നാനിയാണ്. നാനി അവതരിപ്പിക്കുന്ന അർജുൻ സർക്കാർ എന്ന പോലീസ് കഥാപാത്രത്തെയും കേസ് അന്വേഷണത്തെയും കേന്ദ്രീകരിച്ചാണ് ഹിറ്റ് 3യുടെ കഥ മുന്നോട്ട് പോകുന്നതെന്നാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. ആക്ഷന് പ്രാധാന്യം നൽകുന്ന ചിത്രത്തിന്റെ ട്രെയിലറിൽ ഒട്ടേറെ വയലൻസ് രംഗങ്ങളും കാണാൻ സാധിക്കും. വൻ ഹൈപ്പിലാണ് ചിത്രത്തിന്റെ വരവ്. SS രാജമൗലിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഈച്ചയിലൂടെ സൗത്ത് ഇന്ത്യ മുഴുവൻ ഏറെ പരിചിതമാണ് നാനിയെ. കേരളത്തിലും താരത്തിനുള്ള ഫാൻ ബേസ് ചെറുതല്ല. സരിപ്പോത ശനിവാരമാണ് അവസാനമായി പുറത്തിറങ്ങിയ നാനി ചിത്രം. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ഹിറ്റ് the third കേസിൽ നായിക വേഷത്തിലെത്തുന്നത് KGFിലൂടെ സുപരിചിതയായ ശ്രീനിധി ഷെട്ടിയാണ്. ശൈലേഷ് കോലാനുമാണ് ഫ്രാഞ്ചൈസിലെ 3 സിനിമകളുടെയും സംവിധായകൻ. നാനി തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവും. കങ്കുവയ്ക്ക് ശേഷമുള്ള സൂര്യ ചിത്രം എന്ന നിലയിൽ റെട്രോക്കായി വൻ പ്രതീക്ഷയിലാണ് സൂര്യ ആരാധകർ. നടിപ്പിൻ നായകന്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ഏവരും. അതേസമയം ഹിറ്റ് the third കേസിലൂടെ വിജയക്കുതിപ്പ് തുടരാനാണ് നാനി ലക്ഷ്യമിടുക. ഇവ കൂടാതെ അജയ് ദേവ്ഗൺ നായകനാകുന്ന ബോളിവുഡ് ചിത്രം റെയ്ഡ് 2വും ശശികുമാർ പ്രധാന വേഷത്തിലെത്തുന്ന ടൂറിസ്റ്റ് ഫാമിലിയും മെയ് 1-ന് തന്നെയാണ് റിലീസ്. മെയ് 1-ന് വിജയം ആർക്കൊപ്പമാകുമെന്ന് കാത്തിരുന്ന് കാണാം.